chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503.
ഷൊർണൂർ നഗരസഭയ്ക്ക് കീഴിലുള്ള ടൗൺ ഹാൾ നിർമ്മാണം അന്തിമഘട്ടത്തിൽ.
നഗരസഭയുടെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് 60% നിർമ്മാണ പ്രവൃത്തികളും പൂർത്തീകരിച്ചിട്ടുള്ളത്. അവസാനഘട്ട പണികൾക്കായി എംഎൽഎ ഫണ്ടിൽ നിന്നും 2 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ തുക വിനിയോഗിച്ചാണ് ടൗൺ ഹാളിലെ ഇന്റീരിയർ, ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് ജോലികൾ പൂർത്തീകരിക്കുന്നത്. ടൗൺ ഹാൾ തുറന്നു നൽകിയാൽ കുറഞ്ഞ തുകയ്ക്ക് കല്യാണം, സംഘടനാ പരിപാടികൾ, മറ്റ് ആഘോഷ പരിപാടികൾ എന്നിവയ്ക്ക് വാടകയ്ക്ക് നൽകുവാൻ സാധിക്കും. 2015-ൽ അന്നത്തെ ഭരണസമിതിയാണ് ഷൊർണൂരിൽ ടൗൺ ഹാൾ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്.
ഷൊർണൂർ നഗരസഭയുടെ ടൗൺ ഹാളിന്റെ പ്രവർത്തനം പദ്ധതി അത് നടന്നു വരികയാണ്. അതിന്റെ എയർ കണ്ടീഷനും അതുപോലെ തന്നെ ഇന്റീരിയർ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഈ മാസം പൂർത്തിയാകും. നാടിന് തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വളരെ ദ്രുതഗതിയിലാണ് ടൗൺ ഹാളിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അതിനകത്ത് സീറ്റ് തയ്യാറാക്കലും അങ്ങനത്തെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് ചെയ്യാറ്. സീറ്റിംഗ് അറേഞ്ച് ചെയ്യാം. ബാക്കി എല്ലാം റെഡിയാണ്.
പ്രാരംഭ നടപടികൾ അന്ന് ആരംഭിച്ചുവെങ്കിലും പിന്നീട് പദ്ധതി സാങ്കേതിക കാരണങ്ങളാൽ നിന്നു പോവുകയായിരുന്നു. തുടർന്ന് വന്ന പുതിയ ഭരണസമിതിയാണ് ടൗൺ ഹാളിന്റെ നിർമ്മാണം വീണ്ടും പുനരാരംഭിച്ചത്. പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തീകരിച്ച് അടുത്ത മാസത്തിൽ തന്നെ ടൗൺ ഹാളിന്റെ ഉദ്ഘാടനം നടത്തുവാനാണ് നഗരസഭ ഭരണസമിതി ഒരുങ്ങുന്നത്. Right vision news, Shoranur.
പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara.